അപ്പൊ ടാറ്റ രേണുമ്മ, പോയിട്ട് വരാ. ഓക്കേ, നമ്മൾ പോകുന്നു. അങ്ങനെ എവിടെ പോണു? പാലക്കാട് പോണു. ഇവരെ അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ. എന്താണ് അപ്പൊ ആരപ്പ പോണെന്നുള്ളത് ശരിക്കും ഞാൻ കാണിച്ചു തരാം. എന്താ ഡാഡി കൂളാണ് പോകുന്നത് നാട്ടിലോട്ട്. എന്തിനാ നാട്ടിൽ പോണച്ചാ?
ഏ നാട്ടിലാ ചന്തം കാണാൻ.
എന്തിനാ നാട്ടിൽ പോണ്? ആ അതങ്ങനെ പോണ്.
ആ
ശരി, എന്താ സന്തോഷം കണ്ട നാട്ടിൽ പോണ് പറഞ്ഞപ്പോ എന്താ സന്തോഷം നോക്ക്, ഭയങ്കര സന്തോഷമാണ്. എന്നാലും നടക്കാനും വയ്യ
പറഞ്ഞിട്ടെന്താ കാര്യം, ചെറിയ കുട്ടിയല്ലേ.
ഇല്ലേടി? ഉം ശരി, അപ്പൊ നോക്കിയിട്ടൊക്കെ പോയിട്ട് വരിക.
അച്ഛ അച്ഛ
നേരെ വല്യച്ഛൻ്റെ അടുത്തേക്കാ പോണത്. അവിടെ പോയിട്ടൊക്കെ വിളിച്ച് നാളെ എല്ലാവരോടും സംസാരിക്കാം. പോലെ രേണു? എന്താ മിനുമ, എല്ലാവർക്കും നമ്മൾ പ്രാങ്കാണ് കൊടുത്തത് ഞാൻ പോണു എന്നുള്ളത്. ആ പ്രാങ്ക്
ഓ ചായ കിടന്ന് നേരം പോലെ ആവും അല്ലേ?
അത് ഇതിൽ വരും തോന്നില്ല രാത്രി. ഇനി ഇനി വരില്ല, വേറെ എവിടെയെങ്കിലും എത്തുമ്പോ അത് അവിടുന്ന് നമ്മള് ഇതിൽ വന്നില്ലേ, അതുകൊണ്ടാണ്.
ഇവിടെ അവിടെ അർക്കോണം കാട്ട്പാടിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ അവിടെ ആ
വേറെന്താണ്? എന്താടി അപ്പൊ എങ്ങോട്ടാ പോകുന്നു രേണു? പറ.
ഇത് ഇത് എങ്ങനെ നക്കരിക്കാൻ ഇത് ഇത്
ബാക്കിലൊരാളുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, എവിടേക്കാ മീനു പോണേ? ഓ എന്താ കുറച്ചും കൂടെ നടു റോട്ട് കൂടെ കൊണ്ടുവരേ.
Central.
മനുഷ്യരാണോ എന്തോ. എന്താടി അതിൻ്റെ ഉള്ളിൽ? I am very sorry, അപ്പുറത്തൊരു ഓട്ടോ അവർ ചെയ്തതാണ്. ഞാൻ തന്നെ എൻ്റെ വായോണ്ട് ഇവിടെ തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഒരാളുണ്ട്, ആ കാണിച്ചു തരാം. Okay,
Hello, excuse me
oh
please.
സംസാരിച്ചിട്ടെടുക്കണം കേട്ടാ.
That is അപ്പൂപ്പൻ. എവിടേക്കാന്നാ?
ബാക്ക് ക്യാമറ എടുക്കും മിനിമോ.
ഓക്കെ, എവിടെ നമ്മൾ പോണേ?
ഗുരുവായൂർക്ക്.
ഏയ്
ഏയ് ഗുരുവായൂർ ഗുരുവായൂർ പോയിട്ട് അട്ടപ്പാടിക്ക് പോകും.
ഇല്ലല്ല, റെയിൽവേസ്
ആ നീ അട്ടപ്പാടി കണ്ടിട്ടുണ്ടോ?
അതൊക്കെ ഇല്ല.
ആ അട്ടപ്പാടി
വേറെ
അട്ടപ്പാടി അട്ടപ്പാടി.
ശരി, ഇപ്പൊ നമ്മൾ എവിടെ പോണ?
ഇപ്പം നമ്മൾ ദുബായിലേക്ക്.
ഏയ്
ഏയ്
എവിടെയാ പോണേ?
ഇപ്പം ഏ അതന്നെ സൗദിയാ.
എവിടെ പോണേ? ഏ
ആ
ബാഗ് ഇത് നമ്മുടെയാണ്. That is bag. അവിടെ ഒരു ബാഗുണ്ട്.
What is A സൗദിയ?
അങ്ങനെ നമ്മളിതാ ചെന്നൈ സെൻട്രൽ വന്നു. രേണു
എത്ര നമ്പറാണ്?
നമ്പറൊന്നും എനിക്കറിയില്ല.
ഇതാ
ടിക്കറ്റ് എടുക്കി നോക്കട്ടെ, എന്നിട്ട് ഇതിൽ വണ്ടിയിൽ പോവാ. അതാണ് നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല.
ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ. അച്ഛൻ നാട്ടിലോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടി പോയതാണ് കേട്ടോ.
കേറി കേറി കേറിക്കോളൂ. അപ്പൊ ടാറ്റ രേണുമാ, പോയിട്ട് വരാ. ഓക്കേ, നമ്മൾ പോകുന്നു. അങ്ങനെ എവിടെ പോണു? പാലക്കാട് പോണു. ഇവരെ അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ. അങ്ങനെ നമുക്ക് ട്രെയിന് വന്നിട്ടില്ല. ഇതേതാണ്?
പാലക്കാട്.
ഇത് പാലക്കാട് പഴനി. ഇത് എവിടേക്കാ പോണണ്ണാ നിങ്ങള്?
പതിനൊന്നല്ലേ? അപ്പൊ അങ്ങോട്ട് പോകണം, ലാസ്റ്റ് പോകണം. ഇത് ഏഴായിട്ടുള്ളൂ പ്ലാറ്റ്ഫോമിൽ.
ഓ, പ്ലാറ്റ്ഫോം നട പതിനൊന്നാ?
ആ, ലാസ്റ്റാണ്.
ചേച്ചി കുട്ടികളെയും പിടിച്ച് നടന്ന് വരുന്നുണ്ട്. എന്താ ചെയ്യണവര്?
എന്ത് അപ്പുറത്താടി നമ്മള്
എന്താണ് നിങ്ങൾ ചെയ്യണം? ആറ്. എന്താണ് അപ്പൊ ആരപ്പ പോണെന്നുള്ളത് ശരിക്കും ഞാൻ കാണിച്ചു തരാം. എന്താ ഡാഡി കൂളാണ് പോകുന്നത് നാട്ടിലോട്ട്. എന്തിനാ നാട്ടിൽ പോണച്ചാ?
ഏ നാട്ടിലാ ചന്തം കാണാൻ.
എന്തിനാ നാട്ടിൽ പോണ്? ആ എങ്ങനെ പോണ്?
ആ
ശരി, എന്താ സന്തോഷം കണ്ട നാട്ടിൽ പോണ് പറഞ്ഞപ്പോ എന്താ സന്തോഷം നോക്ക്, ഭയങ്കര സന്തോഷമാണ്. എന്നാലും നടക്കാനും വയ്യ
പറഞ്ഞിട്ടെന്താ കാര്യം?
ഇല്ലേടി?
ചെറിയ കുട്ടിയല്ലേ.
ഉം ശരി, അപ്പൊ നോക്കിയിട്ടൊക്കെ പോയിട്ട് വരിക.
അച്ഛ അച്ഛ
നേരെ വല്യച്ഛൻ്റെ അടുത്തേക്കാ പോണത്. അവിടെ പോയിട്ടൊക്കെ വിളിച്ച് നാളെ എല്ലാവരോടും സംസാരിക്കാം. അപ്പൊ രേണു എന്താ മീനുമ്മ? എല്ലാവർക്കും നമ്മൾ പ്രാങ്കാണ് കൊടുത്തത് ഞാൻ പോണു എന്നുള്ളത്. ആ പ്രാങ്ക്
ഓ ചായ കിടന്ന് നേരെ പോലെ ആവും അല്ലേ?
അത് ഇതിൽ വരും തോന്നില്ല രാത്രി. ഇനി ഇനി വരില്ല, വേറെ എവിടെയെങ്കിലും എത്തുമ്പോ അത് അവിടുന്ന് നമ്മള് ഇതിന് വന്നില്ലേ, അതുകൊണ്ടാണ്.
ഇവിടെ അവിടെ അർക്കോ അർക്കോണം കാട്ട്പാടിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ അവിടെ
വേറെ എന്താണ്?
ആ ട്രെയിനൊക്കെ.
ആർക്കോണം. ആ ആർക്കണം.
ഇപ്പൊ കാട്ട്പാടി അടുത്തത്.
ആ കാൽപ്പാടികൾ കാര്യമില്ല.
കാട്ട്പാടി ശരവണനെ അന്ന് തട്ടിയതാണ്.
ഓക്കേ, അങ്ങനെ അച്ഛനാണ് പോണത്. അച്ഛനെ ട്രെയിനിലോട്ട് കയറ്റി അയക്കാൻ വന്നതാണ്, കയറ്റി വിടാൻ വന്നതാണ്, സെൻഡ് ഓഫ് ചെയ്യാൻ വന്നതാണ് അല്ലേ രേണു?
അതെ.
ചുമ്മാ ഒരു പ്രാങ്ക് തന്നാണ് എല്ലാവർക്കും അല്ലേ? അല്ലേ? അപ്പോൾ
ബൈ.
ശരി, എല്ലാം പറഞ്ഞ പോലെ നോക്കിയിട്ടൊക്കെ ഇറങ്ങി.
ഓക്കെ. ആ
എവിടെ നോക്കുമ്പോൾ താഴെ നോക്കി പോവാ. ഈ നാൽപ്പത് വയസ്സെല്ലാം നോക്കുക.
ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ശരി. ഇത് നോക്കി കുറെ കഴിഞ്ഞ് തണുക്കുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഒന്ന് ഇതാക്കി തരാൻ പറഞ്ഞാൽ മതി. ശരി,
ആ.
നോക്കി ഇറങ്ങി മേനു. അവള് പോയാ അപ്പോഴേക്കും. എടി ഇതന്നെ അവിടുത്തെ ബാക്കിൽ നിന്ന് ഫോട്ടോ ഫോട്ടോ എടുത്തെടുക്ക്. കരയണ്ട രേണു, കരയല്ലേ കരയല്ലേ കരയണ്ട കേട്ടോ.
Daddy cool ticket.
അത്ര ഡേറ്റ് പതിനാറില്ലേ?
യാ
പതിനാറ്
എട്ട് അമ്പത്തഞ്ചിന് എടുക്കുള്ളൂ, ഇപ്പൊ ഒന്നും എടുക്കില്ല. എട്ട് അമ്പത്തഞ്ചാവണം സമയം, എട്ടേകളായിട്ടുള്ളൂ.
എട്ട് അതാ. ആ ശരി,
പിന്നെയുണ്ട്. ഇവിടെ വെക്കുമ്പോൾ പോക്കറ്റിലായാലും നല്ല എടുത്ത് വെക്കും.
വേണ്ട വേണ്ട, അത് ശരിയാവില്ല.
ചോദിക്കുമ്പോ ചെക്കിങ്ങിന് വരുമ്പോ കൊടുത്താൽ മതി.
ആ അത് തെറ്റില്ല, എവിടെയില്ല.
പോണ്ട.
ഇത് ഇങ്ങനെ പോക്കറ്റ് വെച്ചു.
മീനു
ശരി, നമുക്ക് ചായ ഇവിടെ ഇല്ല, ഇനി വാങ്ങിട്ട് വന്നില്ല അവിടെ നിന്ന്. ആ ചായ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നാലും പോക്കറ്റ് ഉണ്ടോ?
ആ
അതാ രേണു ചായ വാങ്ങിക്കാൻ പോണ്. അച്ഛന് ചായ വാങ്ങിക്കാൻ പോണ കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോളുക.
ആ ആ ആ ആ
നല്ല കുട്ടിയായിട്ട് പോയിട്ട് വരിക.
ആ എന്നിട്ട് ബാഗ്
പിന്നെ
പോ ഇപ്പൊ എങ്ങനെ പോകുന്നു അതുപോലെ വരണം കേട്ടോളൂ.
താഴെ നോക്ക്,
കിടന്നാൽ പിന്നെ കിടന്ന് ഉറങ്ങും.
അതല്ല, ഞങ്ങൾ ഇവിടുന്ന് എങ്ങനെ അയക്കണോ അതേപോലെ വരണം. വരുമ്പോ
അപ്പം അങ്ങനെ തന്നെ വരും.
ഉറങ്ങിക്കോളൂ. നേരം വിളിച്ചിട്ട് എടുത്തുള്ളൂ അച്ഛാ.
ഏ
കിടന്നാ ഉറങ്ങിപ്പോകുന്നു.
ഇറങ്ങിക്കോളും, രാവിലെ എത്തും.
ഇല്ല, ഉറങ്ങില്ല, എനിക്ക് ഉറക്കം വരില്ല.
അവര് ടി ടി വരുമ്പോ ടി ടി വരുമ്പോ മാത്രം എണീറ്റാ മതി.
ഏ
ടി ടി വരുമ്പോ മാത്രം എഴുന്നേറ്റാ മതി എന്ന്.
അച്ഛൻ അങ്ങനെ ഉറങ്ങില്ല, അതാണ് രാത്രി.
ഉറങ്ങി.
ഏ നാലരയ്ക്കോ അഞ്ചരയ്ക്കോ ടിക്കറ്റ് എടുത്തത്.
palakkad അഞ്ചു മണിയാവും എന്തായാലും.
ആ പോയ പോലെയൊക്കെ നിങ്ങൾ
അങ്ങനെയല്ല, ഞങ്ങൾ എങ്ങനെ അയക്കണോ അതുപോലെ താഴെ നോക്കി നടക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അവിടെ പോയി എന്താ ചെയ്യേണ്ട ആ കാര്യം മാത്രം ചെയ്യാൻ.
ഓ
വല്യച്ഛനടുത്ത് വിളി, അവിടെ പോയിട്ട് വിളിക്കും. വല്യച്ഛനടുത്ത് പോയിട്ട്
ഞാൻ വിളിക്കാം വിളിക്കാം.
ആരുടെ അടുത്തൊന്നും പറയാനൊന്നും നിൽക്കരുത്. അവനുടെ കാര്യം നോക്കുക, പോവാ.
palakkad എത്തിയിട്ട് നിൽക്കാം, ഓരോക്കോട് എത്തിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം.
ശരി എന്നാ പോട്ടെ,
ഓക്കെ,
ഒലവക്കോട് എത്തിയിട്ടും വിളിക്കുക, വല്യച്ഛൻ്റെ വീട്ടിൽ ചെന്നിട്ടും വിളിക്കുക.
വിളിക്കാം കേട്ടോ. ഒലവക്കോട് ഇറങ്ങി ഇങ്ങനെ ചായ കുടി
അല്ല അവിടെ പോയിട്ടും വിളിക്കാം.
ആ
കഴിഞ്ഞാൽ നേരെ നമ്മുടെ മറ്റേ തൃപ്പാളത്തുള്ള വണ്ടി എന്താ വെച്ചാൽ നോക്കുക, കയറുക. ഉം മഴയുണ്ടോന്ന് അറിയില്ല,
ഓക്കെ.
ഇന്ന് രാവിലെ പറഞ്ഞു.
മഴയുണ്ടോന്ന്.
അപ്പം വിളിച്ചു.
അവർ എറണാകുളത്തേക്കാണ് അത്ര, അവർ നോക്കാന്ന്.
ശരി എന്നാ പോയിട്ട് വരട്ടെ.
ഓക്കെ ഓക്കെ,
ശരി എന്നാ,
ശരി, ഓക്കെ.
ശരി.
എന്താ?
ഭദ്രം
ആ.
പോയിട്ട് എത്തി. അപ്പളേക്കും പോയില്ലേ? എന്താ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വന്നതാ അതോ ചായ കുടിക്കാൻ വന്നതാ? ചായ കുടിക്കാൻ വന്നതാ? ഭക്ഷണം കഴിക്കാൻ. ഇതാ പോയി ചായ കുടിച്ചിട്ട് പോ. അയാളത് വിളിക്കണോ? ചായ വേണം പറയണം.
ചെന്നൈ സെൻട്രൽ ഉങ്ങളെ വരവേൽക്കിன்றது. എങ്ങനെയുണ്ട് രേണു? ഒരുപാട് നാളിന് ശേഷം.
നമ്മള് ഈ ട്രെയിൻ മുഴുവൻ ചുറ്റിട്ടാ ലാസ്റ്റിലാണ് അച്ഛൻ്റെ കോച്ച്.
ഏ ആ
അപ്പൊ നമ്മൾ ഇവിടെ ലാസ്റ്റ് വരെ പോയി പതിനൊന്നായിരുന്നു.
അതെ.
ഏ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് രേണു. എപ്പോഴും തിരക്കാണ് സെൻട്രലിൽ, തിരക്കിനൊരു കുറവുമില്ല.
ഇവിടെ നമ്മൾ
അതെ പോരെ, ഇതെല്ലാം കണ്ടത്. ഇവിടെ എപ്പോഴും തിരക്കിനൊന്നും ഒരു കുറവുമില്ല, എപ്പോഴും തിരക്കാണ്.
സമയം ഇപ്പൊ എത്ര ലൈറ്റ്? ആ അച്ഛനെ കേക്ക് സീറ്റിലൊക്കെ ഇരുത്തി ചായ ഒക്കെ വന്നു
ഭയങ്കര തിരക്കാണ് കണ്ടോ. ഈ മനുഷ്യരെല്ലാം എവിടേക്കാ പോണെന്നാണ് എനിക്കറിയാത്തത്.
പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചാ? നിങ്ങൾ കഴിക്കില്ല.
എന്താ തിരക്ക്. ഓക്കെ, ഏത്
ഇവിടെയാണോ അവിടെയാണോ നോക്കുന്നില്ലടി. നമ്മളത് മറ്റേത് ഇതേ കൂടെ പോയാലോ? നമ്മൾ അതില്ലേ പോയി അതിൽ പോയിട്ട് അങ്ങനെ പുറത്തു പോടാ, വഴിയുണ്ട്.
രേണുവിനിപ്പോ നാട്ടിലേക്ക് പോണം, എന്താ ചെയ്യാ? ഇത് നോക്കൂ, ഇവരൊക്കെ എവിടേക്കാ പോകുന്നേ എനിക്കറിയില്ല.
എല്ലാം ബിസി.
കഴിച്ചോ കഴിച്ചോ. ഞങ്ങൾ ട്രെയിനിൽ കഴിക്കാൻ കണ്ടോ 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 രേണു? ട്രെയിൻ എടുക്കും, വേഗം ഇറങ്ങിക്കോ. കഴിച്ചോ? എന്നിട്ടോ ഉറക്കെ പറയണം. ഏ എന്താണ്?
നമ്മൾ അത് വീട്ടിൽ പോണം.
ഉം ആ കഴിച്ചു പറഞ്ഞാൽ അങ്ങനെയൊന്നും കഴിച്ചില്ല.
കഴിച്ച് കഴിഞ്ഞു.
വലിയ രസമൊന്നുമില്ല അല്ലേ ഫുഡ്? ഇല്ലല്ലോ, ഇല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാ നിൽക്കുന്നു രേണുമ. അങ്ങനെ നമ്മൾ അച്ഛനെ ട്രെയിൻ കയറ്റി നമ്മൾ വീട്ടിൽ പോകുന്നു. ചെന്നൈ സെൻട്രൽ കണ്ടു. സൗണ്ട് കുറച്ച് കുറച്ചൊക്കെ കമ്മിയേ കേൾക്കുള്ളൂ. മുനിസിപ്പാലിറ്റി എന്താ ചെന്നൈ മുനിസിപ്പാലിറ്റി കണ്ട, ഇതാണ് ചെന്നൈ മുനിസിപ്പാലിറ്റി.